ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമുക്കിന്നൊരു അടിപൊളി വഴുതണ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ മീനൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്ത് വഴുതണ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ ഫ്രൈ ആവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവത്തില്ല, പക്ഷേ വഴുതണ ഫ്രൈ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ അതിനൊരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണേ, അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഗരം മസാലയാണ്, അതും ഒരു കാൽ ടീസ്പൂൺ തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലോറാണ് കേട്ടോ. അപ്പോൾ അത് മെയിനാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനാണ്, പക്ഷേ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് വറുത്ത അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ എല്ലാവരുടെ കയ്യിലും എപ്പോഴും കോൺഫ്ലോർ ഉണ്ടാവണമെന്നൊന്നുമില്ലല്ലോ, അപ്പോൾ നമുക്ക് അരിപ്പൊടി ചേർത്ത് കൊടുത്താലും മതി. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതാണ്, അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതല്ല, നിങ്ങളുടെ കയ്യിൽ പേസ്റ്റാണുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഒരു അരമുറി നാരങ്ങയുടെ നീരും കൂടി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അധികം വെള്ളം വേണ്ട, കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ കുറേ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ കുളമായി പോകാൻ സാധ്യത ഉണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് വയ്ക്കാം. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ വഴുതനങ്ങയാണ്. അത് ഞാനിതുപോലെ ഒരു അര ഇഞ്ച് വണ്ണത്തിൽ വട്ടത്തിൽ ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. മസാല എല്ലാം തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്കിത് കുറഞ്ഞതൊരു പത്ത് മിനിറ്റെങ്കിലും ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് മസാല എല്ലാം അതിൽ പിടിച്ചിരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് എപ്പോഴും ഫ്രൈ ചെയ്യാനായിട്ട് വെളിച്ചെണ്ണയാകുമ്പോൾ അതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലും വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അധികം മുക്കി പൊരിക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറച്ച് എണ്ണ മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമ്മുടെ വഴുതനങ്ങ ഇതിലേക്ക് പയ്യെ പയ്യെ അങ്ങ് നിരത്തി കൊടുക്കാം. അപ്പോൾ നമ്മളിത് നിരത്തി കൊടുത്തതിന് ശേഷം തീ ലോ ഫ്ലെയിമിലല്ല മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിലിടണ്ട, ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേവത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ഒരു വശം ആദ്യം ഒന്ന് നന്നായിട്ട് മുരിച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് നിരത്തി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു കുറച്ച് നമ്മൾ ഒരു തണ്ടോളം കറിവേപ്പില കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കറിവേപ്പിലയുടെ മണവും ടേസ്റ്റും അതൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ.
നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മുരിച്ചെടുക്കാം കേട്ടോ. നമ്മളെ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ തന്നെ നമുക്കിതുപോലെ ഒന്ന് മുരി മുരിച്ചെടുക്കാം. നമ്മൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മസാല അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റേ അങ്ങ് മാറിപ്പോകും കേട്ടോ. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ നോക്കണം. ഇപ്പോൾ നമ്മളിതാ ഇതുപോലെ തിരിച്ചിടുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് മുരിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ രണ്ട് വശവും മറിച്ചും തിരിച്ചു വിട്ട് നമ്മളിതുപോലെ ഒന്ന് ഒന്ന് മുരിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ നമ്മൾ vazhuthangafry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട. അപ്പോൾ ഓക്കെ.